Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ സംസാരിക്കുന്നത് സത്യഭാമ കേൾക്കുന്നുണ്ട്. വിഷ്ണുവിനെ തുറന്നുവിട്ടത് നീയാണോ എന്ന് ശ്യാമയോട് സത്യഭാമ ചോദിക്കുന്നു. ഞാനല്ല എന്ന് ശ്യാമ പറയുകയും ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ സത്യഭാമ വിഷ്ണുവിന്റെ മുറിയിലേക്ക് പോയി വിഷ്ണുവിന്റെ മുറിയുടെ കതക് തുറന്നു നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഒരാൾ മൂടി പുതച്ച് കിടക്കുന്നത് ആണ് കാണുന്നത്. വിഷ്ണു അല്ല ഈ കിടക്കുന്നത്, പിന്നെ സ്കൂളിൽ വിഷ്ണു ചെന്നു എന്ന് പറയുന്നത്? എല്ലാവരും കൂടി എന്നെ വിഡ്ഢിയാക്കുകയാണ്. എല്ലാം സഹിക്കും, പക്ഷേ പറ്റിക്കാൻ നോക്കിയാലുണ്ടല്ലോ ഒറ്റ എണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. എന്നിട്ട് കമലന്റെ അരികിലേക്ക് പോകുന്നു. കമലനാണെങ്കിൽ മൂടി പുതച്ച് കിടക്കുന്നു. എല്ലാവരും കൂടി എന്നെ അങ്ങ് തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. വിഷ്ണു മോനെ വിഷ്ണു എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എടാ മോനെ ഒന്ന് എണീറ്റേ, താഴേക്ക് വാ, എന്തോ നാടാ ഇത് ഡാ എന്നൊക്കെ പറഞ്ഞ് ആ പുതപ്പ് മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ കമലനാണെങ്കിൽ ആ പുതപ്പ് ഇങ്ങനെ മുറുകെ പിടിച്ചു വെച്ചിരിക്കുന്നു. സത്യഭാമയാണെങ്കിൽ ആ പുതപ്പ് മാറ്റാനും ശ്രമിക്കുന്നു. വിഷ്ണുടാ എഴുന്നേറ്റ് വാ എന്നൊക്കെ പറയുന്നുണ്ട്. കമലനാണെങ്കിൽ ഇപ്പോൾ കമിഴ്ന്ന് കിടക്കുകയാണ്. ഇത് വിഷ്ണു അല്ലേ എന്ന് പറഞ്ഞ് മുഖം നോക്കാൻ ശ്രമിക്കുകയാണ് കമലൻ. സോറി ഭാമ. കമലൻ കാണിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന എന്തോ ഒരു സാധനം എടുത്ത് കമലനെ അടിക്കുന്നുണ്ട് സത്യഭാമ. എന്നാലും മുഖം പില്ല കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ് കമലൻ. ഒടുവിൽ ആ പില്ല എടുത്ത് മാറ്റിയതും കമലന്റെ മുഖം കാണുന്നു. തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് കമലൻ. ദേഷ്യത്തോടെ സത്യഭാമ കമലനെ നോക്കുന്നു. എവിടെടാ അവൻ? വിഷ്ണു എവിടെയെന്നാ ഞാൻ ചോദിച്ചതെന്ന്. ആശാൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോയതാണെന്ന് കമലൻ പറയുമ്പോൾ സത്യഭാമ കമലന്റെ കരണത്തടിച്ചു. വീണ്ടും ചോദിക്കുന്നുണ്ട്, എവിടെടാ അവൻ? വരുന്നത് വരെ എന്നോട് ഇവിടെ കിടക്കാൻ. അത്രയും കമലൻ പറഞ്ഞപ്പോൾ തന്നെ വീണ്ടും സത്യഭാമ കമലന്റെ കരണത്തടിച്ചു. ഒന്നോ രണ്ടോ അടിയൊന്നുമല്ല, ഒരു അഞ്ചാറ് അടിയെങ്കിലും കൊടുത്തു കാണും. എന്നിട്ട് പറയുന്നു, എടാ നീയാണോടാ അവനെ തുറന്നു വിട്ടത്? നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് കമലനെ പിടിച്ച് വലിച്ച് താഴേക്ക് കൊണ്ടുപോവുകയാണ് ഭാമ. വീട്ടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുവന്നിട്ട് കമലനെ ഒരൊറ്റ തള്ള്. നീ എന്തൊക്കെയായി കാണിക്കുന്നത് എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ഒറ്റ ഒരെണ്ണം ഒന്നും പറഞ്ഞു പോകരുത്, എല്ലാവരും കൂടി എന്നെ കളിപ്പിക്കാൻ നോക്കുവാണോ? പിന്നിൽ നിന്ന് കുത്താൻ നോക്കുന്നോ എല്ലാവരും? ദേ ഞാൻ സഹിക്കില്ല കേട്ടോ എന്നൊക്കെ ഭാമ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സത്യാമ്മയെ അത് നമ്മുടെ പപ്പി പറഞ്ഞിട്ടാ. അത്രയും പറയുമ്പോൾ ശ്യാമ സത്യഭാമ ശ്യാമയോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്, നീ മിണ്ടരുതെന്ന്. എടി അവൾ ആർക്ക് വേണ്ടിയടി പറഞ്ഞത്? ആരുടെ അടിയാ കുഞ്ഞ്? നിന്റെ കുഞ്ഞേച്ചി എന്താടി ആ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം തരാത്തത്? ദേ വല്ലവന്റെ കൊച്ചിനെയും വല്ലവന്റെയും കൊച്ചിനെ തന്തയാകാനല്ല ഞാൻ എന്റെ മകനെ ഇത്രയും നാൾ വളർത്തിക്കൊണ്ട് വന്നതെന്നും ഭാമ പറയുന്നു. ഇന്ന് അവൻ ഇങ്ങോട്ട് വരട്ടെ, അമ്മയെ ചതിച്ചുകൊണ്ട് എന്റെ മകൻ എത്ര നാൾ ജീവിക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. എന്നിട്ട് കമലനോട് പറയുന്നു, എടാ നീ ഇതുവരെ ഇവിടുന്ന് പോയില്ലേ എന്ന്. ഇവനെ ഞാൻ എന്ന് പറഞ്ഞപ്പോൾ രാഘവന്റെ കയ്യിലിരിക്കുന്ന സ്റ്റിക്ക് എടുത്ത് ഉപയോഗിച്ച് കമലനെ അടിക്കുകയാണ് ഭാമ. കമലനാണെങ്കിൽ അടികൊണ്ട് അവിടെ ഇവിടേക്ക് ഓടുന്നു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചെന്ന് രാഘവൻ ചോദിക്കുന്നു. അതെ എനിക്ക് ഭ്രാന്താ, എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചതാണെന്ന് ഭാമ. എടാ തല്ലുകൊള്ളാതെ പോടാ, ഇറങ്ങി ഓടടാ എന്നൊക്കെ രാഘവൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ കമലൻ ഇറങ്ങി ഓടിപ്പോവുകയാണ്. നീ പൊക്കോടാ, പക്ഷേ നിന്നെ എന്റെ കയ്യിൽ കിട്ടും, അന്നതേ നിന്റെ അവസാനമാടാ എന്നൊക്കെ സത്യഭാമ പറയുന്നു. ബൈക്കിന് ബൈക്കിനരികിലേക്ക് ഓടിയെത്തി ബൈക്ക് എടുത്തുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് കമലൻ. ഇതേ സമയം രാഘവനെ പെട്ടെന്ന് ഒരു ബോധക്ഷയം പോലെ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി പിടിച്ച് ആ കസേരയിൽ ഇരുത്തി. പിള്ളച്ചേട്ടനാണെങ്കിൽ വെള്ളമെടുക്കാനായി പോകുന്നു. രാഘവേട്ട എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ഭാമയും ചോദിക്കുന്നു. രാഘവനാണെങ്കിൽ വല്ലാതെ വയ്യാത്തതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിള്ളച്ചേട്ടൻ രാഘവന് ഗുളിക കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. രാഘവേട്ട എന്താ പറ്റിയതെന്ന് ഭാമ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തല ചുറ്റിയതാണെന്ന് രാഘവൻ പറയുന്നു. ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട് വീണ്ടും. കുഴപ്പമില്ല എന്ന് രാഘവൻ. ശേഷം കാണിക്കുന്നത് സത്യമോള് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ശാരദാമ്മയുടെ കയ്യിൽ ആ ട്രോഫി കൊടുക്കുന്നു. ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ശാരദാമ്മ അത് വാങ്ങിക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, ഇത് ആർക്ക് കിട്ടിയതാണെന്ന് അറിയാമോ എന്ന്. സത്യമോൾക്ക് എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, അല്ല, എന്റെ ബിഗ് ഫ്രണ്ടിന് കിട്ടിയ ട്രോഫിയാണിത്, എനിക്ക് വേണ്ടി ജയിച്ചു വാങ്ങിച്ചതാണ് ഈ ട്രോഫി എന്ന് പറയുമ്പോൾ ഇത് വലിയ ഫ്രണ്ടിന് കിട്ടിയതാണെങ്കിൽ പിന്നെ സത്യമോളുടെ കയ്യിൽ വന്നത് എങ്ങനെയാണെന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ശാരദാമ്മ, ഇന്ന് സ്കൂളിൽ ഫാദേഴ്സ് ഡേ ആയിരുന്നില്ലേ? എനിക്ക് വേണ്ടി അച്ഛനായി മത്സരിച്ചത് ബിഗ് ഫ്രണ്ട് ആയിരുന്നു എന്ന് സത്യ പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എനിക്ക് അച്ഛനില്ലാത്തത് കൊണ്ട് അച്ഛന്റെ സ്ഥാനത്ത് മത്സരിച്ചത് ബിഗ് ഫ്രണ്ടാണ്, എന്റെ ബിഗ് ഫ്രണ്ട്, അങ്ങനെ കിട്ടിയതാണിത് എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. ആര് പറഞ്ഞു മോൾക്ക് അച്ഛനില്ലെന്ന്? മോൾ മോൾക്ക് വേണ്ടി മത്സരത്തിൽ പങ്കെടുത്തതും ജയിച്ചതും ഒക്കെ പിന്നെ ആരാണെന്നാ വിചാരിച്ചിരിക്കുന്നത്? മോളുടെ അച്ഛൻ തന്നെയാണ്, സ്വന്തം അച്ഛൻ എന്ന് ശാരദാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്താ ശാരദാമ്മ ആലോചിക്കുന്നത്? ബിഗ് ഫ്രണ്ട് എങ്ങനെ ഓടിയെന്നാണോ? വലിയ ഓട്ടക്കാരനാണ് ബിഗ് ഫ്രണ്ട്, പിന്നെ അല്ലാണ്ട് എന്നെയും പപ്പി എടുത്തോണ്ട് പറക്കായിരുന്നു എന്നൊക്കെ സത്യ പറയുന്നു. ശാരദ ശാലിനിയും ആ സമയം അവിടെ എത്തി. ശാലിനിയും ഇത് കേൾക്കുന്നു. ടീച്ചർ വരെ അന്നേരം ഞെട്ടിപ്പോയെന്നും സത്യ പറയുന്നുണ്ട്. അപ്പോ ഈ വിഷ്ണു അച്ഛനാള് കൊള്ളാലോ എന്ന് ശാരദാമ്മ പറയുന്നു. പിന്നെ അല്ലാതെ ഇനിയും മത്സരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും ജയിച്ചേനെ. ശാരദാമ്മയ്ക്ക് കേൾക്കണോ? മത്സരം തുടങ്ങാറായിട്ടും ഈ അമ്മ അവിടേക്ക് വന്നില്ലെന്നേ. എല്ലാ കുട്ടികൾക്കും അച്ഛനും അമ്മയും ഉണ്ട്, എനിക്ക് മാത്രം ആരുമില്ലെന്ന് വിഷമത്തോടെ സത്യ പറഞ്ഞു. ബിഗ് ഫ്രണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നും സത്യ പറയുന്നു. അതെന്താടി നീ കൊച്ചിന്റെ പരിപാടിക്ക് നേരത്തെ സ്കൂളിൽ ചെല്ലേണ്ടതല്ലേ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നു. തിരക്കിൽ പെട്ടുപോയതാണ്, അമ്മ വരാൻ വൈകിയെങ്കിൽ എന്താ മോളുടെ ബിഗ് ഫ്രണ്ട് വന്നില്ലേ എന്ന് ശാലിനി. ഭാഗ്യം, അതുകൊണ്ട് ആ നാണക്കേടിൽ നിന്നും ഒഴിവായി ജയിക്കുകയും ചെയ്തു എന്ന് സത്യ പറഞ്ഞു. എന്തായാലും മോള് ക്ഷീണിച്ചു വെച്ചത് വന്നതല്ലേ ശാരദാമ്മ പാലും ബിസ്ക്കറ്റും ഒക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, മോളെടുത്ത് കഴിക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സത്യ പോയിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ എന്റെ ട്രോഫി എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ആ ട്രോഫി വാങ്ങിയ ഒരു ചുംബനമൊക്കെ കൊടുത്ത് ട്രോഫിയും കൊണ്ട് പോകുന്നു. ഇന്ന് സത്യ ആ ട്രോഫിയും കെട്ടിപ്പിടിച്ചേ കിടക്കുള്ളൂന്ന് തോന്നുന്നു എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അച്ഛൻ തന്നെ കൊടുത്തതല്ലേ, ആ ട്രോഫിക്ക് അവൾ ഒരു വില ഇട്ടിട്ടുണ്ട്, ആ വില കൊടുക്കാൻ നിനക്കോ എനിക്കോ കഴിയില്ല, വിഷ്ണുവിന് മാത്രമേ കഴിയൂ എന്ന് പറയുന്നു. അച്ഛനെ കാണണമെന്നുള്ള അവളുടെ ആഗ്രഹം കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം.
അവിടെ ഫാദേഴ്സ് ഡേ ആയിട്ട് അമ്മമാരെങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കുമെന്നുള്ള ചിന്തയിലാണ് ഞാൻ അങ്ങോട്ട് പോയത്. അവിടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സത്യ സത്യക്ക് ട്രോഫി വാങ്ങിച്ചു കൊടുത്ത വിഷ്ണുവേട്ടനെ കണ്ടപ്പോൾ ഞാൻ തകർന്നു പോയി അമ്മയെന്ന് ശാലിനി പറഞ്ഞു. ഈ കാലചക്രം തിരിയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് മോളെ. അതിന് ഇന്നത് നടക്കും ഇന്നതേ നടക്കാവൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ആട്ടമാടുന്ന വെറും കോലങ്ങളാണ് നമ്മളൊക്കെ. വിഷ്ണുവിടെ ചെല്ലണം എന്നുള്ളതും സത്യമോളുടെ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കണം എന്നുള്ളതും എഴുതി വെക്കപ്പെട്ട വെളിപ്പെടുത്താനാകാത്ത സത്യമാണെന്ന് പറയുന്നു. വിഷ്ണുവേട്ടനുമായി ഇന്ന് ഒരു പകൽ മുഴുവനും ചെലവഴിച്ചത് കൊണ്ടായിരിക്കും അവൾ ഇന്ന് വല്ലാത്ത ഹാപ്പിയിലാണ്. എന്തൊക്കെയോ നേടി എന്നുള്ളൊരു ഭാവം. എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു അവൾ. പപ്പിയും വിഷ്ണുവേട്ടനും സത്യയും അവരുടെ ലോകമായിരുന്നു ഇന്ന് ആ സ്കൂൾ മുറ്റം എന്നൊക്കെ ശാലിനി പറയുന്നു. കുട്ടികൾക്കൊപ്പം വിഷ്ണുവേട്ടനും ആ കളികളൊക്കെ ആസ്വദിച്ചു എന്നും പറയുന്നു. ആ ഒരു സന്തോഷം സത്യക്ക് ഇവിടെ വന്നിട്ടും തീരുന്നില്ലായിരുന്നു. ഇനി സത്യ സന്തോഷിക്കും. വിഷ്ണുവാണ് സത്യയുടെ യഥാർത്ഥ അച്ഛനെന്നറിയുമ്പോൾ ഇനി എന്തിനാ മോളെ ആ കുഞ്ഞിൽ നിന്നും അത് മറച്ചു പിടിക്കുന്നത് എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. വിഷമത്തോടെ അമ്മയെന്ന് വിളിക്കുകയാണ് ശാലിനി. മനസ്സിന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ മോളെ. അതിന്റെ കുഞ്ഞു മനസ്സ് നിറയെ അച്ഛന്റെ സ്നേഹം കൊതിക്കുന്നുണ്ട്, അച്ഛന്റെ വാത്സല്യം കൊതിക്കുന്നുണ്ട്, അച്ഛനോടൊപ്പം ഓടിച്ചാടി നടക്കാൻ കൊതിക്കുന്നുണ്ട്. ഓരോ പ്രായത്തിലും ഓരോ കുട്ടിക്കും കിട്ടേണ്ട സ്നേഹവും സംരക്ഷണവും ഒക്കെ. ആറാം മാസത്തിൽ കിട്ടേണ്ട വാത്സല്യം ആറാം മാസത്തിലല്ലേ കിട്ടേണ്ടത്? അതുപോലെ തന്നെ ആറ് വയസ്സിൽ കിട്ടേണ്ട അച്ഛന്റെ സ്നേഹവും പരിചരണയും പതിനാറാമത്തെ വയസ്സിൽ കിട്ടിയിട്ട് കാര്യമുണ്ടോ മോളെ, നീ ആലോചിക്കുകയെന്ന് ശാരദാമ്മ പറയുന്നു. ഇത് കേട്ട് വിഷമത്തോടെ ശാലിനിയും ഇരിക്കുന്നു. ശാരദാമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. സത്യ സ്കൂളിൽ വെച്ച് ശാലിനിയോട് പറയുന്ന കാര്യം ഓർക്കുകയാണ് ശാലിനി. കഴിയില്ല മോളെ, അമ്മയ്ക്ക് ഇപ്പോൾ ആ സത്യം വെളിപ്പെടുത്താൻ സാധിക്കില്ല. മോൾക്ക് അച്ഛനെ കിട്ടുമായിരിക്കും, പക്ഷേ അതേസമയം മറ്റൊരാളെ സത്യം ആ വീട്ടിൽ നിന്ന് അടിച്ച് ഇറക്കിയിരിക്കുമെന്നും ശാലിനി ഓർക്കുന്നു. ഇത്രയും നാൾ കൊണ്ടു നടന്ന പപ്പി എന്ന സ്വപ്നം തൻ്റേതല്ല എന്ന് മനസ്സിലാകുമ്പോൾ രോഹിത് എന്തു വേണമെങ്കിലും പ്രവർത്തിക്കും. അനാഥയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രോഹിത്തിന് സ്വർഗം പോലെ കിട്ടിയതാണ് പപ്പി മോള്. ഉള്ളിൽ അവൾ അയാളുടേതെന്ന് സ്വയം അവകാശപ്പെട്ട് സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഏക സ്വത്ത്. സത്യമോൾക്ക് വേണ്ടി, എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇവരുടെയൊക്കെ ജീവിതം ഞാൻ കുരുതി കൊടുക്കണോ? കഴിയില്ല എനിക്ക്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സന്തോഷം ഇല്ലാണ്ടാക്കാൻ എനിക്ക് കഴിയില്ല. എല്ലാവരുടെയും ചോദ്യത്തിന് മൗനമായി മറുപടി പറയാൻ മാത്രമേ എനിക്ക് കഴിയൂ. വയ്യ, മറ്റൊരാളുടെയും കണ്ണുനീര് കാണാനുള്ള ശക്തി എനിക്കില്ല. അത് സ്വന്തം കൂടപ്പിറപ്പിൻ്റെതാകുമ്പോൾ ഒട്ടും സഹിക്കാൻ കഴിയില്ല. പോകുന്ന അത്രയും പോട്ടെ, അല്ലാതെ വേറെ വഴിയില്ലെന്നും ശാലിനി ഓർക്കുന്നു. ശാരദാമ്മ ശാലിനിക്ക് ചായയുമായി അവിടേക്ക് വന്നു. മോളെ, പറയുന്നുണ്ട് ഒന്നും തോന്നരുത്. സത്യമോളുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ശാരദ ഇത് കേട്ട് ശാലിനി പറയുന്നു, സത്യമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമ്പോൾ പപ്പിമോളുടെ കാര്യം അമ്മ എന്ത് തീരുമാനിച്ചു?
പറയമ്മേ എന്നൊക്കെ ചോദിക്കുന്നു. രോഹിത്തിന്റെ അവസ്ഥ പിന്നെ എന്തായിരിക്കും? ഇത്രയും നാള് കുടുംബിനിയായി കഴിഞ്ഞ ശ്യാമയുടെ ജീവിതം പിന്നെ എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കും? അതൊന്ന് പറയ്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ അച്ഛൻ അടുത്തുള്ള അടുത്തില്ല എന്നുള്ള ഒറ്റ സങ്കടവുമായി സത്യ കഴിയുന്നത് തന്നെയല്ലേ അമ്മേ നല്ലത്? ഇപ്പോൾ അച്ഛൻ ഇല്ല എന്നല്ലല്ലോ, കൺമുന്നിൽ കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ ശാലിനിയോട് വീണ്ടും സംസാരിക്കുന്നു. മോളെ, അവൾ അറിയുന്നില്ലല്ലോ അത് എന്റെ അച്ഛനാണെന്ന് അവൾക്ക് പറയാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അതിനു വഴി സർവേശ്വരൻ കാണുമമ്മേ. ബന്ധങ്ങളെ അറുത്തുമുറിച്ച് ഒരു ജീവിതം കിട്ടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. വേർപെട്ട് ജീവിക്കുന്നതിന്റെ വേദന മനസ്സിലാകുന്നവർക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള മനസ്സ് കാണത്തില്ലമ്മേ. അമ്മയ്ക്ക് അറിയാമോ, എൻ്റെ ഒരു ബാക്കി എനിക്കൊരു ജീവിതം കിട്ടുമ്പോൾ മറുഭാഗത്ത് തകരുന്നത് അമ്മയുടെ മകളുടെ ജീവിതം തന്നെയാണ്. ശ്യാമ എന്നെ പോലെ പിടിച്ചു നിൽക്കാനും തരണം ചെയ്യാനും അവൾക്ക് പ്രാപ്തിയുണ്ടോ? ഇല്ല. ഒരു ജന്മം മുഴുവനും ആ പാപം ഇരുന്ന് കരഞ്ഞു തീർക്കും. ആ പാപം കൂടി എന്തിനാ അമ്മ ഞാൻ തലയിലേറ്റുന്നത്? അത്രയും പറഞ്ഞ് ശാലിനി വീണ്ടും പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ പറയുന്നു, ശാലിനി, സത്യമോളുമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കഴിയുന്ന ഒരു കാഴ്ച ഈ ജന്മം എനിക്ക് കാണാൻ കഴിയോടി? ചില കഥകളിൽ വായിച്ചിട്ടില്ലേ യഥാർത്ഥ ജീവിതം ജീവിക്കുന്നത് സ്വർഗത്തിൽ വെച്ചാണെന്ന്, അതോ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലായിരിക്കുമെന്ന്? അങ്ങനെയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് ഈ വീട്ടിൽ തന്നെ ജനിക്കാം, കുടുംബശ്രീ ഹോട്ടൽ നടത്താം, ഞാനും വിഷ്ണുവേട്ടനും പപ്പിയും സത്യയും അമ്മയും മാത്രമായിട്ട്. പിന്നെ ശാന്തേച്ചിയും ഉണ്ടാകണം കേട്ടോ, ഇല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് പണിയെടുത്ത് വിഷമിക്കും എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെയാ മോളെ ഈ സങ്കടങ്ങളിലും ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ഈ മനസ്സ് നിറയെ കടലാണെന്ന് അമ്മയ്ക്ക് അറിയാം, അതിന്റെ ഇരമ്പൽ പോലും അമ്മയ്ക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നും ഞാനൊന്ന് മാറി നിന്നാൽ നീ പൊട്ടിക്കരയുമെന്നും എനിക്കറിയാം എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശാരദാമ്മയുടെ കൈ പിടിച്ചിങ്ങനെ കരയുകയാണ് ശാലിനി. ശാരദാമ്മ ശാലിനിയെ സമാധാനിപ്പിക്കുന്നുണ്ട്, ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നു. മോളെ, നീ പറഞ്ഞതാ ശരി, എന്റെ കഷ്ടപ്പാട് കൂടുതൽ കണ്ട് ഏത് പ്രശ്നങ്ങളും നേരിടാനുള്ള കഴിവ് നിനക്കുണ്ട്, പക്ഷേ ശ്യാമയ്ക്ക് അതില്ല. രോഹിത് അവളെ കൈവിട്ടാൽ പിന്നെ അവളുടെ ഏക ആശ്രയം എന്നേക്കുമായി എല്ലാം ഉപേക്ഷിക്കുക തന്നെയായിരിക്കും നല്ലത്. നിനക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കൂ. എല്ലാ തടസ്സങ്ങളും മാറിയപ്പോൾ നിങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതം നോക്കണമെന്ന് പറയുകയായിരുന്നു. അനുഭവിക്കാനുള്ളത് മുഴുവനും അനുഭവിച്ച് തീർത്തില്ലേ? ശത്രുക്കളൊക്കെ ജയിലാവുകയും ചെയ്തു. ഇനിയുള്ള ജീവിതമെങ്കിലും ബഹങ്ങളില്ലാത്ത സുഖവും സന്തോഷവും നിറഞ്ഞതാകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ശാലിനി പറയുന്നു, ആര് പറഞ്ഞമ്മേ തടസ്സങ്ങൾ ഒഴിവായെന്ന്? ഒഴിഞ്ഞു മാറിയത് കൊച്ചു കൊച്ചു തടസ്സങ്ങളാണ്, ചെറിയൊരു മുള്ളുകൊണ്ട് മാറ്റാവുന്നതാണ്. പക്ഷേ തിരശീലയ്ക്ക് പിന്നിൽ ആഞ്ഞടിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഒന്നൊന്നര ആളുണ്ട്. കുറച്ചു നാളുകളായി നമ്മുടെ നാവുകളിൽ ആ പേര് പറയാറില്ല. കാരണം പറഞ്ഞു പോയാൽ അന്നത്തെ ദിവസം മെനക്കേടാണ്. എന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ.
ഒരായിരം തന്ത്രങ്ങളുമായി എൻ്റെ സർവനാശം കാണാൻ ആഗ്രഹിക്കുന്ന എൻ്റെ യഥാർത്ഥ ശത്രു. അവൾ എനിക്കെതിരെ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അവൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, നിയമപരിഷ്കാർ സുഹൃത്തുക്കളായുണ്ട്. ഇനിയൊരു വരവ് അവൾക്കുണ്ടെങ്കിൽ എൻ്റെ കുലം മുടിക്കാൻ തന്നെയായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ വരാനേ അവൾക്ക് കഴിയൂ. കാരണം മരണത്തെ എല്ലാവർക്കും ഭയമാണ്, അതിലും ഭയമാണ് മരണക്കാരനായ കാലനെ. ആ കാലനെ വരെ ഇരുട്ടടി അടിക്കുന്നവളാണ് ഈ പറയുന്ന ഡേഞ്ചറസ് നൊട്ടോറിയസ് ക്രിമിനൽ സുസ്മിത. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കൊടിയ വിഷം. അവളെ ജയിക്കാൻ, അവളോട് നേരിട്ട് പോകാൻ ഞാൻ ഇനിയും തന്ത്രങ്ങൾ മെനഞ്ഞു നോക്കൂ. കാരണം തന്ത്രങ്ങൾക്ക് മേലെ കുതന്ത്രങ്ങൾ മെനയുന്നവളാണ് അവൾ. ഒരിക്കലും അടങ്ങാത്തതും അടയ്ക്കാൻ പറ്റാത്തതുമായ ഒരു തീ. ശേഷം കാണിക്കുന്നത് സുസ്മിതയാണ്. സുസ്മിത സെല്ലിൽ ഇങ്ങനെ കിടക്കുകയാണ്. പോലീസ് അവിടേക്ക് വന്നു. സുസ്മിതയെ വിളിക്കുന്നുണ്ട്, മേഡം. സുസ്മിതയുടെ ജാമ്യത്തിന്റെ കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ സുസ്മിതയ്ക്ക് ജാമ്യം കാണും, അതും നാളെ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. പിന്നീടും അവർ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.